ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് അല്ല അവർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. എങ്ങനെയാ ഞാൻ ഉണ്ടായെന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പോൾ ഈ ഒരു പ്രോസസ്സ് പറഞ്ഞു കൊടുക്കാൻ മടിക്കുന്ന മാതാപിതാക്കൾ എത്രയുണ്ട്? എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി രണ്ട് പ്രസവ മുറികളിലേക്കായിരുന്നു എൻ്റെ ശ്രദ്ധ മുഴുവൻ. ഒന്നിങ്ങ് നമ്മുടെ Kerala ത്തിലും മറ്റൊന്ന് ന്യൂസിലാൻഡിലും. ന്യൂസിലാൻഡിൽ നവീൻ ജോബും ഗോൾഡയും ഇരട്ട കുഞ്ഞുങ്ങൾക്കാണ് ജന്മം നൽകിയത്. ഇവിടെ നമ്മുടെ Kerala ത്തിൽ തിരുവനന്തപുരത്ത് ദിയാകൃഷ്ണയും അശ്വിനും ചേർന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകി. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിൽ, വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിൽ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, വ്യത്യസ്ത സംസ്കാരങ്ങളിലാണ് ഈ രണ്ട് പ്രസവവും നടന്നത്. ഈ രണ്ട് പ്രസവ മുറികളും നമുക്ക് തരുന്ന വലിയൊരു പാഠമുണ്ട്. അതിന്റെ പോസിറ്റീവുകളും നെഗറ്റീവുകളും പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ, മറിച്ച് അതിന്റെ പോസിറ്റീവിനെ കുറിച്ച് മാത്രം സംസാരിക്കാനാണ് എൻ്റെ വീഡിയോ. നെഗറ്റീവ് പറയുന്ന ആൾക്കാർ എവിടെങ്കിലും പോയി ജീവിക്കട്ടെ, നമുക്ക് കുറച്ച് സന്തോഷമായിട്ട് സംസാരിക്കാം, പോസിറ്റീവായിട്ട് സംസാരിക്കാം. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞ ഒരു വിഷയം Kerala പോലും ചർച്ച ചെയ്യാൻ മടിച്ചിരുന്നൊരു വിഷയം ദിവ്യ ജോണി എന്ന പെൺകുട്ടിയിലൂടെ ലോകത്തെ അറിയിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അത്തരം വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ മാതാപിതാക്കളും, പ്രത്യേകിച്ച് അമ്മമാർ അനുഭവിക്കുന്ന സങ്കടവും സന്താപവും അവരുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ നേരിട്ട് കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനും, പ്രത്യേകിച്ച് പേരന്റിനെ കുറിച്ച് സംസാരിക്കാനും ഗർഭാവസ്ഥയിൽ ഭാര്യമാരെ പരിചരിക്കേണ്ട വസ്തുതകളെ കുറിച്ച് സംസാരിക്കാനൊക്കെ വേദികൾ ഇഷ്ടംപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ Kerala ത്തിൽ മാത്രമല്ല, അങ്ങ് റിയാദിലും ദുബായിലും റാസൽ ഖൈമിലും ഒക്കെ സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടി. അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ദുബായിൽ ക്ലാസ് എടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, ആദ്യത്തെ പ്രസവം എങ്ങനെയായിരുന്നു? ആദ്യത്തെ പ്രസവം ചേട്ടാ വിമാനത്തിൽ കയറുന്ന പോലെ അല്ലെങ്കിൽ ഒരു മെട്രോ ട്രെയിനിൽ ആദ്യമായിട്ട് കയറുന്ന പോലുള്ള ഭയാശങ്കകളും ആശങ്കകളും സംശയങ്ങളും ഒരുപാടുണ്ടായിരുന്നു. പിന്നീടുള്ള പ്രസവങ്ങളൊക്കെ ഒരു K S R T C ബസ്സിൽ കയറുന്ന പോലുള്ള ലാഘവത്തോടെയാണ് കഴിഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചു. നിങ്ങളെപ്പോഴും നിങ്ങൾ പ്രസവിക്കുമ്പോൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് പ്രസവിക്കേണ്ടത്. അത്തരം പ്രസവങ്ങൾ എപ്പോഴും ജാഗ്രതയോടെ വേണം, സ്നേഹത്തോടെ വേണം, സന്തോഷത്തോടെ വേണം. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ചേട്ടാ അത് ശരിയാണ്, ഞാനൊരു തമാശ രൂപേണ പറഞ്ഞുവെങ്കിലും ഇപ്പോൾ വളരെ സ്നേഹത്തോടെയാണ് ഞാൻ എൻ്റെ ഭാര്യയെ പരിലാളിക്കുന്നത്. നവീൻ ജോബ് നമ്മളൊക്കെ കാണുന്ന പോലെ പച്ചയിറച്ചി പോലും കാണിച്ച് വളരെ പച്ചയായി തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ ഒരു മനോഭാവമാണ് ദിയ കൃഷ്ണയ്ക്കുമുള്ളത്. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, എന്തുണ്ടെങ്കിലും ജീവിതം ഏത് രീതിയിലാണെന്ന് തുറന്ന് സംസാരിക്കുന്ന മനോഹരിയായ സുന്ദരിയായ ഒരു പെൺകുട്ടി. കൃഷ്ണകുമാർ നമുക്കറിയാവുന്ന പോലെ അദ്ദേഹത്തിന്റെ നാല് പെൺകുട്ടികൾ. ആ പെൺകുട്ടികളുടെ ജീവിതം മുഴുവൻ ഒരു തുറന്ന പുസ്തകം പോലെ നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിയും. മൂത്ത ചേച്ചി അഹാന മുതൽ താഴെക്കുട്ടി ഇങ്ങോട്ടുള്ള പെൺകുട്ടികളെല്ലാവരും തന്നെ വിവിധ തരം വീഡിയോകളുമായിട്ട് നമ്മുടെ മുന്നിൽ എത്തുന്ന വ്യക്തികളാണ്. ഗോൾഡയും അവരുടെ കുഞ്ഞും നവീൻ ജോബും ഒക്കെ നമുക്ക് പരിചിതരായ മുഖങ്ങളാണ്. ഈ രണ്ടുപേരും തമ്മിൽ സമാനമായ എന്തോ ഉണ്ട് എന്നുള്ളതിന്റെ തിരിച്ചറിവിൽ തന്നെയാണ് ഞാൻ ഇവരുടെ രണ്ട് വീഡിയോകളും ചേർത്ത് വെച്ച് നിങ്ങളോട് സംസാരിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നത്. ഒന്ന് നവീന്റെയും ദിയയുടെയും സ്വഭാവ രീതികൾ തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പച്ചയായിട്ട് കാര്യങ്ങളെ തുറന്ന സമീപനത്തോടെ അവതരിപ്പിക്കുക, അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നമ്മൾ എത്രത്തോളം നമ്മൾ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നോ അത്രത്തോളം നമുക്ക് കള്ളങ്ങൾ പറയേണ്ടി വരും. നമ്മൾ എത്രത്തോളം ദൂരെ നിന്ന് ആളുകളെ വീക്ഷിക്കാൻ തുടങ്ങുന്നു അത്രമാത്രം നമ്മൾ പല രീതിയിലും അകലങ്ങൾ, പല രീതിയിലും ഫേക്ക് ആകേണ്ടി വരും. ഇതൊന്നുമില്ലാതെ ജീവിക്കുന്ന രണ്ട് വ്യത്യസ്തരായ പക്ഷേ രണ്ട് സമാന ചിന്താഗതിയുള്ള അല്ലെങ്കിൽ സമാനമായി ചിന്തിക്കാൻ ശേഷിയുള്ള രണ്ട് യുവത്വങ്ങൾ, അവരുടെ ഇടയിലാണ് നമ്മുടെ ഇന്നത്തെ ഇന്ന് നിലനിൽക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ശ്വേതാ മേനോൻ എന്ന നടി തന്റെ സിനിമയുമായി ബന്ധപ്പെട്ട് തന്റെ പ്രസവം ചിത്രീകരിക്കാൻ ഒരു തീരുമാനമെടുക്കുന്നത്. അത് വലിയ വാർത്തയായതോടെ അതിനേക്കാളേറെ അത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. അന്നത് ഉൾക്കൊള്ളാൻ ഒരു മലയാളിക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ മാത്രമാണ് അന്ന് ആളുകൾ ചിന്തിച്ചത്. എത്രത്തോളം രൂപ ശ്വേതാ മേനോൻ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നു, സ്വന്തം കുഞ്ഞിന്റെ പ്രസവം കാണിച്ചുകൊണ്ട് എത്രത്തോളം പ്രശസ്തയാകാൻ അവർ ആഗ്രഹിക്കുന്നു, എത്രത്തോളം പൈസയാണ് അവരുടെ അക്കൗണ്ടിലേക്ക് വരിക, ഇത്യാദി ചിന്തകളാണ് മലയാളി എപ്പോഴും അലോസരപ്പെടുത്തുന്നത്. ദിയാകൃഷ്ണയുടെയും നവീൻ ജോബിന്റെയും ഈ പ്രസവ ചിത്രീകരണം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ അതിന് നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് ഇതിൽ നിന്നും അവർ എത്ര രൂപ ഉണ്ടാക്കി, അതിൽ എനിക്ക് നിങ്ങൾക്കും എന്താണ് ഛേദം? ഞാനടക്കമുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്രസന്റേഴ്സിനെ അവതരിപ്പിക്കുന്ന രീതിയിൽ ചില മലയാളികൾക്ക് കുശുമ്പുണ്ട്, കുന്നായ്മയുണ്ട്, അസൂയുണ്ട്. ഓ, ഇവൻ ഈ വീഡിയോ കാണിച്ച് പ്രൊമോട്ട് ചെയ്തിട്ട് നമ്മളെ വിറ്റ് കാശുണ്ടാക്കുക. ലോകത്തെ എല്ലാ മാധ്യമങ്ങളും ലോകത്തിലെ എല്ലാ മീഡിയകളും ജീവിക്കുന്നത് പരസ്യങ്ങളിലൂടെയാണ്. നേരിട്ടോ അല്ലാതെയോ നമ്മൾ കൊടുക്കുന്ന ചില പണമുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ മനോരമ വരുത്തുന്നു, മനോരമയുടെ വരിസംഖ്യ നിങ്ങൾ കൊടുക്കുന്നു, മാസ വരിസംഖ്യ കൊടുക്കുന്നു, നിങ്ങൾ അതിന് പൈസ കൊടുത്താണ് ആ പത്രം വാങ്ങുന്നത്. എങ്കിൽ ആ പത്രത്തിൽ വാർത്തകൾ മാത്രമാണോ ഉണ്ടാവുക? അല്ല. പത്തോ പതിനഞ്ചോ പതിനാറോ പേജുകളുള്ള ആ പത്രത്താളുകളിൽ എത്രയോ പേജുകളാണ് പരസ്യങ്ങൾ വിഴുങ്ങുന്നത്. ഇതില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ന്യൂസ് പ്രിന്റിന്റെയും ചാനലുകളുടെയും ചെലവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊന്നും കൊടുക്കുന്ന ഈ തുലോ തുച്ഛമായ തുക കൊണ്ട് അത് ജീവിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് അവസാനം വരെ സജീവമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം ഒരു ചാനൽ പ്രവർത്തനം നടത്തണമെങ്കിൽ എത്ര പേരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ടത്, എത്ര എക്യുപ്മെന്റ്സ് ആണ് ആവശ്യം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ഈ മൈക്കും എൻ്റെ ക്യാമറയ്ക്കും എത്രയാണ് ചെലവെന്നുള്ളത് നിങ്ങൾ ഊഹിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ ഇതൊന്നും അറിയാതെ ആ ഇവനെ എന്നെ കൊണ്ട് പൈസ ഉണ്ടാക്കുന്നു, അല്ലെ എന്നെ കണ്ട് പൈസ ഉണ്ടാക്കുന്നു, ഞാൻ കാണുന്നുണ്ട് നീ പൈസ ഉണ്ടാക്കുന്നു, ഇത്തരം ചിന്താഗതികൾ മാറ്റിവെക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മീഡിയ ഓൾവേസ്, ഏതൊരു മാധ്യമവും ആയിക്കോട്ടെ, അത് നിലനിൽക്കുന്നത് പരസ്യങ്ങളുടെ മേലാണ്. നമ്മളതിന്റെ കൊമേഴ്ഷ്യൽ ആസ്പെക്ട് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇതിന്റെ നെഗറ്റീവ് വോളികൾ, ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത്.
അത്തരക്കാരോട് നല്ല നമസ്കാരം എന്നല്ലാതെ ഒന്നും എനിക്ക് പറയാനില്ല. മറിച്ച് ദിയാകൃഷ്ണയും നവീൻ ജോബും നമുക്ക് തന്നിരിക്കുന്ന വലിയ നല്ല പാഠങ്ങൾ, സ്വന്തം ഭാര്യയെ പ്രസവ സമയത്ത് എത്രത്തോളം സന്തോഷഭരിതയാക്കാൻ കഴിയും, എത്രത്തോളം കംഫർട്ടബിൾ ആക്കാൻ കഴിയും, എത്രത്തോളം അവരെ സമാധാനിപ്പിക്കാൻ കഴിയും, അത്തരം നല്ല ചിന്തകൾ പകരാൻ കൂടിയാണ് ഈ രണ്ട് വീഡിയോകൾ. ദിയാകൃഷ്ണയുടെയും അശ്വിന്റെയും പ്രസവമുറിയിലേക്ക് അവരുടെ കുടുംബം ഒന്നടങ്കം എത്തുകയാണ്. ആ പ്രസവത്തിന്റെ സമയത്ത് അവരുടെ മാതാപിതാക്കൾ പോലും ആ കുഞ്ഞിന്റെ ഒപ്പം ചേർന്നിരിക്കുകയാണ്. എത്ര മനോഹരമായൊരു കാഴ്ചയാണ്, അസൂയ തോന്നുന്നു. റോസ്മിത ഉണ്ടായപ്പോ ഞങ്ങൾ ദുബായിലാണ്. ദുബായിലെ ആസ്റ്ററിലെ മൻകൂൾ ഹോസ്പിറ്റലായിരുന്നു അവളുടെ പ്രസവം. ആ പ്രസവ മുറിയിൽ എനിക്ക് നിൽക്കാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു, കാരണം സിസേഷൻ ആയിരുന്നു അവിടുത്തെ നിയന്ത്രണങ്ങളുള്ളത് കൊണ്ട്. പക്ഷെ ആ പ്രസവ മുറിയുടെ വാതിൽക്ക വരെ ഞാൻ പൊന്നൂനെ കൊണ്ടുവന്നത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. കൊച്ചേപ്പിന്റെ സമയത്ത് എനിക്കിത് പറ്റിയില്ല, ഇപ്പോഴും ഒരു റിഗ്രറ്റ് ആയിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമാണ്. പക്ഷേ റോച്ചമ്മ രണ്ടാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വിജിലൻ്റായി. എങ്ങനെയാണ് ഞാൻ പ്രിപ്പയർഡ് ആകേണ്ടത്, ഞാൻ എങ്ങനെയാണ് പ്രസവ മുറിയെ പ്രിപ്പയർഡ് ആക്കേണ്ടത്. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, കുഞ്ഞ് റോച്ചമ്മ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനും കൊച്ചയ്യപ്പും കൂടെ കാറിൽ ദുബായിലെ പല സ്ഥലങ്ങളിൽ പോയി ബലൂണുകൾ വാങ്ങുന്നു. അവള് പെങ്കുച്ചാന്നറിഞ്ഞു, നമ്മൾ പിങ്ക് കളറിലുള്ള പാവകൾ വാങ്ങുന്നു. മനോഹരമായിട്ട് ബലൂണുകളും അലങ്കാരങ്ങളും ഉണ്ട്. ആ പ്രസവത്തിന് ശേഷം പൊന്നും കുഞ്ഞു വരുന്ന റൂം ഞങ്ങൾ അലങ്കരിക്കുന്നു. വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങൾ കുഞ്ഞിനെ സ്വീകരിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞിന്റെ ചോറൂണിനും പേരിടലിനും സ്ഥൈര്യലേപനത്തിനും മാമോദീസയ്ക്കും ആദ്യ കുർബാനയ്ക്കുമൊക്കെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് ബിരിയാണിയും നല്ല സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കൊണ്ട് കൈനക്കി മടങ്ങുമ്പോൾ വീണ്ടും ബാക്കിയാകുന്നത് ഈ കുഞ്ഞും അപ്പനും അമ്മയും മാത്രമാണ്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ജനക്കൂട്ടത്തെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ ആ കുഞ്ഞിന്റെ പ്രസവ സമയത്ത്, ആ കുഞ്ഞിന് ജനിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് സ്വന്തം ഭർത്താവെങ്കിലും കൂടെ നിന്നൂടാ? ഇപ്പൊ നമ്മളൊരു കമ്പയർ ചെയ്യുമ്പോൾ ദിയാകൃഷ്ണനോടൊപ്പം കുടുംബം മൊത്തമാണ് ആ ആശുപത്രി മുറിയിലെ ആ ഡെലിവറി സ്യൂട്ടിലേക്ക് എത്തിയത്. അവിടെ നവീൻ ജോബ്, നമുക്കറിയാവുന്ന പോലെ നവീൻ ജോബും അവരുടെ മൂത്ത മകളും ഗോൾഡയും ആ പ്രസവ മുറിയിലുണ്ടായിരുന്നു. എത്ര കൃത്യമായ കാര്യങ്ങൾ ഡോക്ടർ അവരോട് കാര്യങ്ങൾ സംസാരിക്കുന്നതും ആ സിസേഷന്റെ ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മളെ കാണിച്ചു തന്നു. ദിയാകൃഷ്ണ പുഷ് ചെയ്യുന്നതും കുഞ്ഞ് പുറത്തു വരുമ്പോഴും നമ്മളൊരു ഒരു എന്താ വളരെ സന്തോഷമായിട്ടാണ് നമ്മളതിനെ സ്വീകരിക്കേണ്ടത്. അത്തരം കാഴ്ചകൾ മലയാളി അഭിമുഖീകരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് ഒരു ഭർത്താവിന് ഭാര്യയ്ക്കൊപ്പം പ്രസവമുറിയിൽ നിന്നുകൂടാ? കാരണം അവന്റെ ജീവിതത്തിന് ഏറ്റവും സന്തോഷം നിറഞ്ഞ ആ മുഹൂർത്തം സാക്ഷ്യം വഹിക്കേണ്ട ഒന്നാണെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ മലയാളികൾക്ക് ആവശ്യമാണ്. ഇപ്പൊ തിരിച്ചു ചോദിക്കാം, ഇപ്പൊ പോയില്ലല്ലോ, എൻ്റെ ഗതികേട് കൊണ്ടാണ് എനിക്കിന്ന് പോകാൻ കഴിഞ്ഞത്. അപ്പോൾ സാധ്യമായവരെല്ലാം അത് സാധ്യമാക്കാനുള്ള ശ്രമം നടത്തുക തന്നെ വേണം. ദിയാകൃഷ്ണയും അതോടൊപ്പം തന്നെ നവീൻ ജോബും ഈ ലോകത്തോട് വിളിച്ചു പറയുന്നതും അത് തന്നെയാണ്. മറഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മറച്ചു വെക്കേണ്ട അകന്നിരിക്കേണ്ട ഒന്നല്ല പ്രസവം, മറിച്ച് അടുത്തിരിക്കേണ്ട, അടുത്തറിഞ്ഞിരിക്കേണ്ട, അനുഭവിക്കേണ്ട ഒന്നാണ്. എൻ്റെ ഭാര്യ പ്രസവിക്കുമ്പോൾ ആ തീവ്രമായ വേദന എനിക്കും കൂടി അനുഭവിക്കാൻ കഴിയുമെങ്കിൽ ആ വേദനയുടെ ഒരു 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 ശതമാനമെങ്കിലും നമ്മുടെ സാമീപ്യം കൊണ്ടോ സാന്നിധ്യം കൊണ്ടോ കുറയ്ക്കാൻ കഴിയുമെങ്കിൽ അത് തരുന്ന ആത്മവിശ്വാസം, അത് തരുന്ന സന്തോഷം, അത് അവർണ്ണനീയമാണ്. പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിനപ്പുറം, വാക്കുകൾക്കപ്പുറം അവർണ്ണനീയമാണ്. വളരെ സന്തോഷം തോന്നുന്നു. പ്രിയപ്പെട്ട diyakrishna aswin, പ്രിയപ്പെട്ട നവീൻ ജോബ് ഗോൾഡ, നിങ്ങളോടൊപ്പം ചേർന്നിരിക്കാൻ, നിങ്ങളെ കെട്ടിപ്പിടിക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും ഹൃദ്യമായ ഒരു കാഴ്ച അനുഭവമാണ് നിങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അതൊന്നും ചെയ്യാൻ കഴിയാത്തതിന് അസൂയയും സങ്കടവും എന്താ പറയുക, ഒരു നഷ്ടബോധവും ഒക്കെ ഇപ്പൊ തോന്നുകയാണ്. പക്ഷെ അതൊക്കെ മറികടക്കാൻ നിങ്ങളുടെ ചിത്രീകരണം, നിങ്ങളുടെ വീഡിയോകൾ, നിങ്ങളുടെ സന്തോഷം നിറഞ്ഞ ആ വർത്തമാനങ്ങൾ കൊണ്ട് സാധ്യമായെന്നുള്ളതാണ് ഏറ്റവും വലിയ ആത്മവിശ്വാസം, ഏറ്റവും വലിയ സന്തോഷം. നിങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ അഭിനന്ദനങ്ങൾ നേരുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ, സമ്പൽ സമൃദ്ധമായ ഒരു ഭാവി ആശംസിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ചേർന്ന് ആശംസിക്കുകയാണ്. കാരണം നിങ്ങൾ ഞങ്ങൾക്ക് മുമ്പിൽ വരച്ചിട്ടത് വലിയ പാഠങ്ങളാണ്. വലിയ പാട്ടുകളും റാപ്പുകളുമല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കേണ്ടത്, മറിച്ച് ചില ചിന്താധാരകളാണ്, ചില ബോധങ്ങളാണ്, ചില ബോധ്യങ്ങളാണ്. അത്തരം ബോധ്യങ്ങൾ നൽകാൻ നിങ്ങളുടെ വീഡിയോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയും അവരെക്കുറിച്ചും സംസാരിക്കുന്നത്. കാരണം എത്രമാത്രം എൻ്റെ മനസ്സ് ഭയങ്കര സന്തോഷഭരിതമാണ്. സന്തോഷ സന്തോഷം കൊണ്ട് തിളങ്ങി നിൽക്കുന്നൊക്കെ പറയത്തില്ലേ, അത്തരം ഒരു ഒരു മനസ്സോടെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. മലയാളികൾ മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിക്രമിച്ചിരിക്കുന്നത് കാലങ്ങൾക്ക് മുമ്പേ മാറണ്ടായിരുന്നു. ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് അല്ല അവർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇനി അത്തരം അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ പഠിക്കേണ്ടി വരും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു സെക്ഷൽ അവബോധം എങ്ങനെയാ ഞാൻ ഉണ്ടായെന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പോൾ ഈ ഒരു പ്രോസസ്സ് പറഞ്ഞു കൊടുക്കാൻ മടിക്കുന്ന മാതാപിതാക്കൾ എത്രയുണ്ട്. നിന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണ്, നിന്നെ കളഞ്ഞു കിട്ടിയാണ്, നിന്നെ ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചാണ്, നീ അങ്ങനെ ഉണ്ടായതാണ്, നിനക്ക് ഞങ്ങൾ ദൈവം തന്നതാണ്, ഞങ്ങളുടെ ഗിഫ്റ്റാണ്, ഞങ്ങൾ പെട്ടിപ്പൊട്ടിച്ചപ്പോൾ കിട്ടിയാണെന്നൊക്കെ പറഞ്ഞ എത്രയോ കഥകളാണ് ഞാനങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അത്തരം ബോധ്യങ്ങൾ മാറേണ്ട സമയമായിരിക്കുന്നു. ഞാൻ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഇന്ന് കൊച്ചേപ്പും റോച്ചമ്മയ്ക്കും ഉത്തരമുണ്ട്. കാരണം ഞാൻ രണ്ടുപേർക്കും എൻ്റെ പൊന്നുവിൻ്റെ സിസേഷൻ ചെയ്ത വയറിൻ്റെ ഭാഗം കാണിച്ചു കൊടുക്കും, അവളുടെ മുറിവ് കാണിച്ചു കൊടുക്കും. ഉണങ്ങാത്ത ആ മുറിവുണങ്ങിയെങ്കിലും ആ വേദന ഇപ്പോഴും ഇടയ്ക്ക് അവൾ പ്രദർശിപ്പിക്കാറുണ്ട്, പ്രകടിപ്പിക്കാറുണ്ട്. ആ വയറിൽ ഞാൻ അവളെ അവരെ കൊണ്ട് സ്പർശിപ്പിക്കും. ദാ ഇവിടെ നിന്നാണ് നിങ്ങളുണ്ടായത്, ഇവിടെ നിന്നാണ് നിങ്ങൾ രണ്ടുപേരും ജനിച്ച് ഈ ഭൂമിയിലേക്ക് വന്നത്. നിന്റെ അമ്മ വേദന തിന്നാണ് നിങ്ങളെ പ്രസവിച്ചത്. ആ ബോധ്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താനുള്ള തൻ്റെ ഇടം, ആ ഹീറോയിസം നിങ്ങൾ കാണിക്കണം. വെറുതെ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടായ കഥ പറഞ്ഞ്, ഇല്ലാ കഥകൾ പറഞ്ഞ്, നുണക്കഥകൾ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കരുത്. മറിച്ച് നീ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ ദാ നിന്റെ അമ്മയുടെ വയറ്റിൽ നിന്നും ആ പ്ലാസന്റയിൽ നിന്ന് രൂപപ്പെട്ടു നീ ഉരുവായി, ഒരു ബീജത്തിൽ നിന്നും നീ ഉണ്ടായി, അച്ഛനും അമ്മയും ആ പരസ്പരം സ്നേഹിച്ചു, ആ സ്നേഹത്തിൽ നിന്നും നീ ഉരുവായെന്ന് പറയാനുള്ള തൻ്റെ ഇടം നിങ്ങൾ കാണിക്കണം. ആ കുഞ്ഞുങ്ങൾ അത് കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയും വളരട്ടെ. അത്തരം ബോധ്യങ്ങളിലൂടെ വളരുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാകും, ഒരു സാമീപ്യം, നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം നിങ്ങളോടൊരു സ്നേഹവും ബഹുമാനവും ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകും. അവർ നിങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിങ്ങളുടെ അമ്മയുടെ, നിങ്ങളുടെ ഭാര്യയുടെ വയറിൽ ഉമ്മ വയ്ക്കും.
ദാ എൻ്റെ അമ്മ ഈ വയറ്റിൽ നിന്നും ഈ വേദന സഹിച്ചാണല്ലോ എന്നെ പ്രസവിച്ചത്, അമ്മ thank you, അപ്പ thank you എന്ന് പറയാനുള്ള തൻ്റെ ഇടം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകും. അതിനൊരു വഴി നിങ്ങൾ ഒരുക്കണം. നിങ്ങൾക്ക് സാധ്യമാകുമെങ്കിൽ നിങ്ങളുടെ മക്കളെയും കൂട്ടിയിരുത്തി ദിയാകൃഷ്ണയുടെയും അതോടൊപ്പം തന്നെ നവീൻ ജോബിൻ്റെയും വീഡിയോകൾ കാണിച്ചു കൊടുക്കണം, അവരെ ബോധ്യപ്പെടുത്തണം. ഇതായിരുന്നു നിങ്ങൾ വന്ന വഴി, ഇതായിരുന്നു ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ജന്മം കിട്ടിയ വഴിയെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അത്തരം ബോധ്യങ്ങളിലൂടെ നമ്മുടെ മക്കൾ വളരട്ടെ. അത്തരം ബോധ്യങ്ങളിലൂടെ നമ്മളെ കൂടുതൽ സ്നേഹിക്കാൻ, മാതാപിതാക്കളെ കൂടുതൽ അറിഞ്ഞ് സ്നേഹിക്കാൻ, മനസ്സിലാക്കി സ്നേഹിക്കാൻ അവർക്ക് ഇടവരട്ടെ എന്ന് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ആശംസിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ സംസാരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളോട് പ്രസവം മാത്രമല്ല, പ്രസവാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കണം. നമ്മുടെ ഭാര്യമാരെ ചേർത്ത് പിടിക്കണം. വെറുതെ നൂലുകെട്ടിനും ആദ്യ കുർബാനയ്ക്കും മാമോദീസയ്ക്കും അല്ല ആളെ കൂട്ടേണ്ടത്. ആളെ കൂട്ടേണ്ടത് അവർ ജനിച്ചു വീഴുന്ന ആ സമയം മുതലല്ല, അവരുരുവാകുന്നു അറിയുന്ന ആ ഗർഭാവസ്ഥയിൽ തന്നെ അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനും പ്രീ പാർട്ടം ഡിപ്രഷനും ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഭാഗമാകത്തില്ല. സന്തോഷത്തിൻ്റെ ദിനരാത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ദൈവം അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ തുറന്നു വയ്ക്കാൻ നമ്മൾ തന്നെ ഇടയാക്കണം. Thank you so much. അപ്പോൾ ഒരിക്കൽ കൂടി ദിയാകൃഷ്ണയ്ക്കും അശ്വിനും അവരുടെ മക മകനും നവീൻ ജോബിനും ഗോൾഡയ്ക്കും അവരുടെ ഇരട്ട കുഞ്ഞുങ്ങൾക്കും ഏറ്റവും സന്തോഷം നിറഞ്ഞ ഭാവി ആശംസിക്കുന്നു. Thank you so much. നന്ദി, നമസ്കാരം.